ഒരു പ്ലാസ്റ്റിക് കവർ മാത്രം മതി വീട്ടിൽ പെറ്റി പെരുകി വരുന്ന എലികളെയും പല്ലികളെയും പാറ്റകളെയും എല്ലാം വീട്ടിൽ നിന്നും വീടിൻ്റെ പരിസരങ്ങളിൽ നമുക്ക് തുരത്താൻ വേണ്ടിയിട്ട് അതിനുള്ള അടിപൊളി ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്നും സ്കിപ്പ് ചെയ്യാതെ, കാരണം ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. നമ്മൾ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഫ്രൈ ചെയ്യുന്നതിന് മുമ്പ്, അതായത് മീൻ അല്ലെങ്കിൽ ചിക്കൻ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഫ്രൈ ചെയ്യുമല്ലോ, അതിന് മുമ്പ് എണ്ണ നല്ല ചൂടായി വരുമ്പോൾ ഈ ഒരു സൂത്രം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുക്കണം. അതായത് ഇതിൻ്റെ കല്ലുപ്പാണിത് കേട്ടോ. ഒരു കഷ്ണമേ കല്ലുപ്പ് ഇടാവുള്ളൂ, ഒരുപാടൊന്നും വാരിയിടരുത്. എന്താണെന്ന് ചോദിച്ചാൽ ഈ എണ്ണയിൽ ഈ കല്ലുപ്പൊന്ന് മൂത്തതിന് ശേഷം നമ്മളൊന്ന് ഫ്രൈ ചെയ്ത് നോക്കിയേ, ആ ഒരു ഫ്രൈ ചെയ്ത് ചിക്കനാണെങ്കിലും ബീഫിനാണേലും ബീഫിനാണെങ്കിലും അതുപോലെ മീനിനാണെങ്കിലും നല്ലൊരു ടേസ്റ്റായിരിക്കും. അതുപോലെ തന്നെ ഉപ്പ് കൂടി പോകത്തുമില്ല. കറക്റ്റായിട്ടുള്ള ഇതുപോലൊരു കഷ്ണം കല്ലുപ്പ് മാത്രമേ ഇട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യ് കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, ഒരു സവോള ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്, രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ആ കത്തി കൊണ്ട് അത് ജസ്റ്റ് ഒന്ന് കുത്തി കുത്തി കൊടുക്കുക. അതിന് സ്പൂൺ വെച്ചൊന്ന് കുത്തി കൊടുത്താലും മതി. കാര്യം അതിൻ്റെ നീര് നല്ലപോലെ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒന്ന് കുത്തി കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ടീസ്പൂൺ, ഇങ്ങനെ കുത്തി കൊടുത്തതിന് ശേഷം അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ നമുക്ക് ആ കത്തി കൊണ്ട് തന്നെ ഒന്ന് ഇതുപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് അത് തേച്ച് വെക്കണം. മഞ്ഞൾപ്പൊടി വെള്ളത്തിന് ഒന്നും ആവശ്യമില്ല. കാര്യം ആ ഉള്ളിയിലെ നീര് അതിൽ നല്ലപോലെ പറ്റിയിരിക്കുക. അപ്പോഴത്തേക്ക് ഇത് ഇതുപോലെ ഒന്ന് കൊത്തി കൊടുക്കുമ്പോഴത്തേക്ക് മഞ്ഞൾപ്പൊടിയൊക്കെ നല്ലപോലെ അബ്സോർവ് ആകുന്നതായിരിക്കും അതിനകത്ത്. അതിനുശേഷം ദേ ഇതുപോലെ ഒന്ന് നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുവാണെങ്കിൽ പല്ലിയുടെയും പാറ്റയുടെയും ഒക്കെ ശല്യം വളരെ പെട്ടെന്ന് മാറുന്നതായിരിക്കും. കാര്യം സവോളയുടെയൊക്കെ ഒരു സ്മെല്ല്, മഞ്ഞൾപ്പൊടിയുടെയൊക്കെ സ്മെല്ല് ഈ പല്ലിക്കും പാറ്റാക്കും എലിക്കൊന്നും ഇഷ്ടമല്ല. അത് ഇതിൻ്റെ സ്മെല്ല് അടിക്കുമ്പോൾ തന്നെ പിന്നെ ആ വശത്തോട്ട് പോലും ഈ പല്ലി പാറ്റ എലികളൊന്നും വരത്തുമില്ല കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ കിച്ചൺ സിങ്ക് ക്ലീൻ ചെയ്തതിന് ശേഷം അവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുവാണെങ്കിൽ കിച്ചൺ സിങ്കിനകത്ത് പല്ലിയും പാറ്റ എലികളൊന്നും വരുത്തുന്നുമില്ല. പൊടി ഈച്ചകളും വലിയ ഈച്ചകളൊക്കെ പോകുന്നതായിരിക്കും. നിങ്ങളതൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. ഈ ടിപ്പിൽ ഞാൻ ഇതുപോലൊരു പ്ലാസ്റ്റിക് കവറാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഒരുപാട് നമ്മുടെ വീടുകളിലേക്ക് ഈ എന്തോരം കവറുകളാണ് വലിച്ചെറിയുന്നത്. അപ്പോൾ അതിലൊരു കവർ എടുക്കുക. ആ കവർ എടുത്തിട്ട് ഈ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഈ നടുഭാഗം വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണേ. അതിൽ ഒരു പീസ് എടുത്തിട്ട് രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ രണ്ട് പീസായിട്ട് നമുക്കത് കിട്ടും. എന്നിട്ട് അത് മാറ്റി വെക്കാം. ഈ ഇങ്ങനത്തെ പ്ലാസ്റ്റിക് കവർ എന്തോരം ഉണ്ടെങ്കിലും നിങ്ങൾ കളയാതെ ഇതുപോലൊക്കെ ചെയ്ത് വെക്കുവാണെങ്കിൽ വളരെ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. എന്നിട്ട് നമുക്ക് എടുക്കേണ്ടത് ആദ്യം കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. സവോളയാണെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ചെറിയ ഉള്ളിക്കാണ് നല്ലൊരു എഫക്റ്റ് കൂടുതൽ. അതിൻ്റെ കൂടെ തന്നെ അഞ്ചാറ് ചുള വെളുത്തുള്ളിയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് കല്ലിലോ അല്ലെങ്കിൽ ഒരു ഇതുപോലൊരു പഴയ കവറുണ്ടെങ്കിൽ കവറിൽ വെച്ചിട്ടോ ഒന്ന് ചതച്ചെടുക്കണം. നല്ലപോലെ ചതച്ചെടുക്കുക. പിന്നെ ഞാൻ മാറ്റി വെച്ചത് വേറൊരു പീസില്ല, ആ ഒരു പീസിലോട്ട് വെച്ചിട്ട് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. കല്ലിൽ വെച്ചിട്ട് ഇടികല്ലിലുണ്ടെങ്കിൽ ഇടികല്ലിൽ വെച്ചിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. നല്ലപോലെ ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം വേണം നമുക്ക് ഈ ഒരു സൂത്രം ചെയ്യാനായിട്ട്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. കണ്ടപ്പോൾ നല്ലപോലെ വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ ഒന്ന് ചതഞ്ഞ് കിട്ടണം. അതാണ് ഞാൻ ഒന്നുകൂടെ അത് ചതച്ചെടുത്തത്. എന്നിട്ട് നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ പ്ലാസ്റ്റിക് കവറിൻ്റെ ഒരു ഭാ ഒരു ഭാഗം ഒന്ന് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ നടുഭാഗത്തായിട്ട് ഈ വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കൂടെ ചതച്ചത് എടുത്ത് വെച്ച് കൊടുത്തിട്ട് ഞാൻ ഈ ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾ ഇങ്ങനെ രണ്ട് മടക്ക് മടക്കിയിട്ട് അങ്ങനെ തന്നെ കെട്ടിക്കൊടുക്കുക. കെട്ടിക്കൊടുത്തിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ രണ്ട് കിഴി പോലെയാണ് ഞാൻ ഇവിടെ കെട്ടിയിരിക്കുന്നത്. ഇത് കെട്ടിയെടുക്കാൻ എളുപ്പമുണ്ട് കേട്ടോ. അത് ഇതുപോലെ ഇങ്ങനെ കെട്ടി വെക്കാൻ എളുപ്പമുണ്ട്. അതിനുശേഷം ഒന്ന് കെട്ടി ഇങ്ങനെ മാത്രം വെച്ചാൽ പോരെ, പ്ലാസ്റ്റിക് കവർ ആയത് കാരണം ഇതിൻ്റെ സ്മെല്ല് വെളിയിൽ വരാൻ വേണ്ടിയിട്ട് ഒരു സൂചി എടുത്തിട്ട് ഒരു സെറ്റിപ്പും കൊണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരു കുറച്ച് കുറച്ചൊന്ന് കുത്തി കുത്തി കൊടുക്കാം. അപ്പോൾ ചെറിയ ചെറിയ ഹോൾസ് കിട്ടും. അതിവിടെ ഇത് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുക. അപ്പോൾ നല്ലൊരു സ്മെല്ല് വെളിയിൽ വരും. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ വീട്ടിൽ ഈ പാറ്റാക്കും പല്ലിക്കും ഇതിനൊന്നും ഈ പാ എലിക്കൊന്നും ഈ സവോളയുടെയും വെളുത്തുള്ളിയുടെയും മണം ഇഷ്ടമല്ലാത്ത കാരണം നമ്മുടെ വീട്ടിലെ ഈ പല്ലിയുടെയൊക്കെ ഭയങ്കര ശല്യം കൂടുതലുള്ള ഏത് ഭാഗത്താണ് അവിടെ കൊണ്ട് ഇതുപോലെ ഒന്ന് കെട്ടിവെക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒന്ന് താഴെയാണെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കുകയോ ചെയ്യുവാണെങ്കിൽ പിന്നെ ആ പരിസരത്തോട്ട് വരത്തില്ല ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ട്. അതുപോലെ തന്നെ ഇപ്പം മഴക്കാലവും വെയിലും ഒക്കെ വരുമ്പോഴത്തേക്ക് പാമ്പിൻ്റെയൊക്കെ ശല്യം വളരെ കൂടുതലായിട്ട് വരും. അപ്പോൾ ഈ ചെടികളൊക്കെ ഒരുപാട് നട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എല്ലാം ഇതിൻ്റെ ശല്യം കൂടുതലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെയൊക്കെ ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. കാര്യം എലിയൊക്കെ പല്ലിയൊക്കെ കയറുന്നുണ്ടെങ്കിൽ അവിടെ എല്ലാം വെക്കാം. അല്ലെങ്കിൽ ഒരാണിയൊക്കെ ഉണ്ടെങ്കിൽ ഭിത്തിയിലാണെങ്കിലും നിങ്ങൾക്ക് ഒന്ന് തൂക്കിയിട്ട് വെക്കാം. അപ്പോൾ ഭിത്തി വഴിയൊന്നും പല്ലികളൊന്നും ഇറങ്ങി വരത്തില്ല. നല്ല റിസൾട്ടാണ്. വീട്ടിൽ നിന്ന് പൊക്കോളും കേട്ടോ. വീട്ടിൽ നിന്ന് വീടിൻ്റെ പരിസരങ്ങളിൽ നിന്ന് ഈ സ്മെല്ലടിച്ചിട്ട് പൊക്കോളും. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. കാര്യം വെളുത്തുള്ളിയും ചുമന്നുള്ളിക്കൊക്കെ ഒരു ഭയങ്കര സ്മെല്ലാണല്ലോ. അപ്പോൾ അതടിച്ചിട്ട് അതുങ്ങൾ പോകുന്ന ഉറപ്പാണ്. ഇനിയിപ്പോൾ ഞാനിത് ഇവിടെ എൻ്റെ ഈ ചെടിയുടെ അവിടെ നല്ല പോലെ ഈ ചെടി കാട് പോലെയാണ് നിൽക്കുന്നത്. അപ്പോൾ നല്ല ആ ഒരു ഇതിൻ്റെ അകത്ത് നല്ല കണ്ടോ, ഇത് ഇതിൻ്റെ അടി വേരിൻ്റെ ഭാഗം നല്ല പോലെ എലിമാളമാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ പാമ്പിൻ്റെ ഒക്കെ ശല്യം വന്നപ്പോഴത്തേക്ക് ദേ ഇതൊന്ന് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. ആ ഒരു കിഴി കെട്ടിയത് ഈ ചെടിയുടെ അടിവശത്താണ്, കല്യാണ സൗഗന്ധികമാണ്. അതിൻ്റെ സൈഡിലായിട്ട് ഞാനിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ ഹോളുണ്ട്, എലിമാളം കണ്ടില്ലേ? അവിടെയൊക്കെ ഞാൻ ഈ ഒരു കിഴി ഇങ്ങനെ കെട്ടിയിട്ട് ഇത് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അവിടെ അത് പാമ്പിൻ്റെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ തന്നെ, ആ പെരിച്ചാഴികളുടെ ശല്യം ഉണ്ടെങ്കിൽ തന്നെ അവിടുന്ന് അത് പോകുന്നതായിരിക്കും. നമ്മുടെ വീട്ടിലോ വീട്ടിലെ പരിസരത്തോ അത് കയറി വരുന്നതായിരിക്കത്തില്ല. അപ്പോൾ ഈ രണ്ട് കിഴി ഞാൻ ആ ചെടിയുടെ ആ ഒരു അടിഭാഗത്തായിട്ട് കണ്ട വേരൊക്കെ നല്ലപോലെ പിടിച്ചിരിക്കുന്ന കൂടി കൂടി നി ചെടികളൊക്കെ കൂടി കൂടി നിൽക്കുന്ന ഭാഗത്താണ് തണുപ്പ് പറ്റിയാണ് ഇതുങ്ങൾ വന്ന് കിടക്കാറുള്ളത്. അപ്പോൾ അവിടുന്ന് പോകുന്നതാണ്. അപ്പോൾ അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. ഇനി അടുത്ത ടിപ്പ് ഞാൻ ഇവിടെ ഒരു ഇടികല്ലെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഇടികല്ലിലേക്ക് ഒരു സവോളയുടെ പകുതിയും അതുപോലെ തന്നെ മൂന്നാല് ചുള വെളുത്തുള്ളിയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കണം.
ഇത് നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കുക. ഇത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ സന്ധ്യ സമയമാകുമ്പം ഈ എലികളെ പിടിക്കാനാണ് പാമ്പൊക്കെ വരാറുള്ളത്. അപ്പം നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിൽ വരാതിരിക്കാനും വീടിൻ്റെ പരിസരങ്ങളുണ്ടെങ്കിൽ തന്നെ അത് പോകാൻ വേണ്ടിയിട്ടുള്ളൊരു സൊല്യൂഷനാണ് ഇവിടെ റെഡിയാക്കുന്നത്. അപ്പം ഞാൻ ഇത് നല്ലപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. നല്ലപോലെ ചതച്ചെടുത്തതിന് ശേഷം ഇതുപോലൊരു ബേസിനെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള നിങ്ങൾക്ക് എത്ര വെള്ളം വേണോ അതിനനുസരിച്ച് നിങ്ങൾ വെള്ളം എടുക്കാം. വെള്ളം എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ട് പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് dettol ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അവിടെ dettol ഇല്ലെങ്കിൽ harpic ആണെങ്കിലും മതി, അല്ലെങ്കിൽ ലൈസോൾ ആണെങ്കിലും മതി. ഹാർപ്പിക്കാണ് ഏറ്റവും നല്ലത്. പിന്നെ പാറ്റാ ഗുളിക ഉണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്ത് ഷെയർ കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ഫ്രണ്ട്സിനോടൊക്കെ പറയണം കേട്ടോ. അപ്പോൾ നല്ലൊരു ടിപ്പാണത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിൽ പാമ്പിൻ്റെ ശല്യം ഉണ്ടാകത്തില്ല. അതുങ്ങളെ ദ്രോഹിക്കാനോ ഒന്നുമല്ല, നമുക്ക് വീടിൻ്റെ പരിസരങ്ങളിൽ നിന്നും വീടിനുള്ളിൽ നിന്നും കയറി വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. എന്നിട്ട് ദേ ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്തിട്ട് കുറച്ച് dettol ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഡെറ്റോളിന് നല്ലൊരു എഫക്റ്റുള്ള എഫക്റ്റായിട്ടുള്ളൊരു സാധനമാണ്. ഈ ഒരു വെള്ളം നമ്മുടെ വീട്ടിലെ കിച്ചൻ്റെ ഭാഗത്തും അതുപോലെ കിച്ചൺ സിങ്കിലും ഒക്കെ നമുക്ക് രാത്രിയിൽ ഇങ്ങനെ ഒഴിച്ചിടുവാണെങ്കിൽ നല്ലൊരിതാണ്. അപ്പോൾ അവിടെ ഒന്നും പല്ലി പാറ്റാടെ ഒന്നും ഒരു ശല്യം ഉണ്ടാകത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വിഷാംശങ്ങളൊന്നും വെളിയിൽ നിന്ന് മേടിച്ച് വെക്കാതെ ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുവാണെങ്കിൽ തന്നെ ഒരുപാട് ഇതുങ്ങളെ ഇതുങ്ങളുടെ ശല്യം കുറയ്ക്കാൻ പറ്റും. പിന്നെ ഒരടപ്പ് ഡെറ്റോളും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനിവിടെ എൻ്റെ ആ ചെടിയുടെ ഭാഗത്തും ആ കിണറിൻ്റെയൊക്കെ സൈഡ് വശത്തായിട്ടൊരു എലിമാളമുണ്ട്. ആ ഒരു ഭാഗത്തേക്കാണ് ഞാൻ ഇതിവിടെ കൊണ്ടൊഴിക്കുന്നത്. ആ ചെടി ചെടികൾ കൂട്ടം കൂട്ടമായിട്ട് നിൽക്കുന്ന ഭാഗത്തും അതുപോലെ കിണറിൻ്റെയൊക്കെ ഒരു ഭാഗത്തും നല്ല തണുപ്പൊക്കെ ഉള്ള ഏരിയ ആയത് കാരണം അവിടെയൊക്കെയാണ് ഈ കൂടുതൽ ഈ ഇതിൻ്റെയൊക്കെ ശല്യം കൂടുതൽ വരുന്നത്. അപ്പോൾ ആ ഭാഗത്തേക്ക് നമുക്ക് കൊണ്ടൊഴിക്കാം. ഇത് കണ്ടില്ലേ, ഈ ഒരു ഭാഗത്താണ് കൂടുതൽ കണ്ടത്. നമ്മുടെ ആ ഒരു മാളം കണ്ടില്ലേ, അവിടെയാണ് കൂടുതൽ നമ്മൾ കാണുന്നത്. ഈ എലി എലികളുടെ ഇതുപോലെ ഇതിങ്ങനെ വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. അപ്പോൾ നമുക്ക് ആ ഒരു സൊല്യൂഷൻ അവിടെ എല്ലാം ഇങ്ങനെ കൊണ്ട് ഒഴിച്ച് കൊടുക്കാം. അന്നപ്പോൾ തന്നെ നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. നമ്മുടെ വീടിനുള്ളിൽ ശല്യങ്ങളൊന്നും ഉണ്ടാകത്തൊന്നുമില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് വെളിയിലോട്ട് അങ്ങ് ഇറങ്ങി അങ്ങ് പൊക്കോളും. നമ്മൾ ദ്രോഹിക്കാനൊന്നുമല്ല ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ വീടിൻ്റെ വീടിനുള്ളിൽ കയറി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ചിലർ പറഞ്ഞു മാ മണ്ണെണ്ണ ഇങ്ങനെ വെള്ളത്തിൽ കലക്കി ഒഴിച്ചാൽ മതി എന്നൊക്കെ പറയും. ചിലർ വെളുത്തുള്ളി മാത്രം വെള്ളത്തിൽ ചതച്ചിട്ട് ഒഴിച്ചാലും മതി എന്ന് പറയും. അപ്പോൾ നമുക്കിപ്പോൾ മണ്ണെണ്ണ അങ്ങനെ അത് കിട്ടാറൊന്നുമില്ലല്ലോ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഉള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പ് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി കേട്ടോ. പെട്ടെന്ന് അപ്പോൾ ആ വശത്തെ എലികളുടെയും പാമ്പിൻ്റെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ തന്നെ വീട്ടിൽ നിന്നും ഇറങ്ങി പോകുന്നതായിരിക്കും, വീടിൻ്റെ പരിസരങ്ങളിൽ നിന്നെല്ലാം പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ ഈ ടിപ്പുകളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്. അപ്പോൾ ഈ ഒരുപാട് ടിപ്സുകളൊക്കെ എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സുകളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.